നമസ്കാരം. ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നാല് നക്ഷത്രങ്ങളും അവയുടെ ചില പ്രധാനപ്പെട്ട വിവരങ്ങളും കൂടാതെ ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് അധികമാരും പറയാത്ത ചില പ്രത്യേക ഫലങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. മറ്റ് നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മുടെ ചാനലിൽ മുൻപേ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ആദ്യം തന്നെ ചോതി. ചോതി നക്ഷത്രത്തിൻ്റെ രാശി തുലാം രാശിയാണ്. രാശ്യാധിപൻ ശുക്രനാണ്. ഗണം ദേവഗണമാണ്. നക്ഷത്ര ദേവത വായുവാണ്. നക്ഷത്ര ദേവതാ മന്ത്രം ഓം വായവേ നമ എന്നതാണ്. മൃഗം മഹിഷമാണ്. പക്ഷി കാകനാണ്. വൃക്ഷം നീർമരുതാണ്. നാമാക്ഷരം ഊവാണ്. മന്ത്രാക്ഷരം ശിയാണ്. ചോതി നക്ഷത്രക്കാർ സൂര്യ, ശനി, കേതു ദശകളിൽ ദോഷപരിഹാരം ചെയ്യേണ്ടതുണ്ട്. അനുജന്മ നക്ഷത്രങ്ങളായ ചോതി, ചതയം, തിരുവാതിര എന്നീ നാളുകളിൽ ക്ഷേത്രദർശനം നടത്തണം. രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും സർപ്പഭജനവും നല്ലതാണ്. ചോതിയും വെള്ളിയും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ നടത്തുന്നത് വളരെ ഉത്തമമാകുന്നു. രാശ്യാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശുക്രന്റെ അതിദേവതകളായ മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നിവരെ ആരാധിക്കുന്ന കർമ്മങ്ങളും ചെയ്യണം. ഏതൊരു പുതിയ കാര്യം ആരംഭിച്ചാലും ഇവർ അടുത്തുള്ള സർപ്പക്കാവിൽ തിരിതെളിയിച്ച് സർപ്പപ്രീതിക്കായി പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമായിരിക്കും. ഭർത്തൃനാശമുണ്ടാക്കുന്ന കണ്ഠവേദ ദോഷമുള്ളതിനാൽ തീർച്ചയായും രോഹിണിയുമായി വിവാഹം പാടില്ല. ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദീർഘമംഗല്യത്തിനായും ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനായും തിങ്കളാഴ്ച വ്രതം, സ്വയംവര പുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നത് അത്യുത്തമമായിരിക്കും. ചോതി നക്ഷത്രക്കാർ പൊതുവെ മറ്റുള്ളവരോട് ദയയുള്ളവരും മറ്റുള്ളവരെ സഹായിക്കണമെന്ന അഭിപ്രായമുള്ളവരുമാണ്. ഇങ്ങനെയാണെങ്കിലും പരസഹായമില്ലാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്തുന്നതിനാണ് ഇവർക്ക് ആഗ്രഹം. പ്രവർത്തനങ്ങളിൽ ഇവർ കാപട്യം കാണിക്കാതെ തുറന്ന ആർജവവും വിശ്വാസ്യതയും കാണിക്കുന്നു. ഒരു ചുമതല ഏറ്റെടുത്താൽ വലിയ നീതിബോധത്തോടെ അതിനെ പൂർത്തിയാക്കുന്നു. ഇവർ സത്യസന്ധരും ഏതൊരു ചുറ്റുപാടിലും സത്യത്തെ കൈവിടാത്തവരുമാണ്. കാര്യങ്ങൾ മറച്ചു വെക്കാതെ നേരും നെറിയുമായി നടക്കണമെന്ന് ഇവർക്ക് നിർബന്ധമുണ്ടായിരിക്കും. ഇവർക്ക് അത്ഭുതകരമായ വിവേകശക്തിയും നിരീക്ഷണ പാടവവും ബുദ്ധിശക്തിയും ഉണ്ടായിരിക്കും. നെല്ലും പതിരും വേർതിരിച്ചറിയാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. ചോതി നക്ഷത്രക്കാർ തുലാം രാശിക്കാരായതുകൊണ്ട് തുലാം രാശിയുടെ ചിഹ്നമായ ത്രാസിനെ പോലെ ന്യായാന്യായങ്ങളെ സൂക്ഷ്മമായി നോക്കി വിധി കൽപ്പിക്കുന്നവരായിരിക്കും. കാര്യങ്ങളെ ഗ്രഹിക്കുവാനും അവയെ വസ്തുനിഷ്ഠമായി വിലയിരുത്തുവാനും വിഭിന്ന സാഹചര്യങ്ങളെ താരതമ്യപ്പെടുത്തി അവയുടെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കുവാനും ഇവർക്ക് കഴിവുണ്ടായിരിക്കും.
ചുറ്റുപാടുകൾ അനുസരിച്ച് സ്വയം നിയന്ത്രിക്കാനും പ്രവർത്തിക്കുവാനും കഴിയുന്നതിനോടൊപ്പം വിശ്വസിച്ച കാര്യങ്ങൾ നടത്താൻ ഇവർ വലിയ നിർബന്ധം ചെലുത്തും. ഇവർ പെട്ടെന്ന് ക്ഷോഭിച്ച് സമനില കൈവിടുമെങ്കിലും പെട്ടെന്ന് തന്നെ ശാന്തരാകും. ആളുകളുമായി ഇടപെടാനുള്ള അവസരങ്ങൾ ഇവർക്ക് ആനന്ദം പ്രദാനം ചെയ്യും. ആളുകളോടുള്ള ഇവരുടെ പെരുമാറ്റം വളരെ ഹൃദ്യവും ആകർഷകവുമായിരിക്കും. ഉത്തമ മനുഷ്യനിൽ കാണുന്ന സൗഹാർദ്ദം, ഭൂതദയം, സേവന സന്നദ്ധത, സഹായബുദ്ധി, വിട്ടുവീഴ്ച എന്നീ ഗുണങ്ങൾ ഇവരിൽ വളരെ കൂടുതലായിരിക്കും. ആളുകളുടെ സമ്പർക്കത്തിൽ കഴിയാനും അവരുമായി ആശയവിനിമയം നടത്തുവാനും ഇവർ വളരെ ഇഷ്ടപ്പെടുന്നു. എത്ര വലിയ പ്രലോഭനത്തെയും ചെറുക്കാൻ ഇവർക്ക് കഴിയും. ധാർമ്മിക കാര്യങ്ങളിലും ഈശ്വര കാര്യങ്ങളിലും ഇവർക്ക് വലിയ നിഷ്ഠയായിരിക്കും. ഇവർക്ക് ഈശ്വരനിൽ അചഞ്ചല ഭക്തി ഉണ്ടായിരിക്കും. ഇവർ ഭാവി ജീവിതത്തെപ്പറ്റി ചിന്തിക്കാത്തത് കൊണ്ട് പണം കരുതി വയ്ക്കുന്നില്ല. നല്ല വിവേകശക്തി ഉണ്ടെങ്കിലും അടുത്ത് പറ്റിക്കൂടുന്ന ചതിയന്മാരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ സുഖഭോഗങ്ങളും ഐശ്വര്യങ്ങളും സംഭവിക്കാൻ ഇടവരുന്നതാണ്. ശുക്രന്റെ രാശിയിലായതുകൊണ്ട് സംഗീത നൃത്തകലകളിൽ വലിയ താല്പര്യമുണ്ടായിരിക്കും. എന്ന് മാത്രമല്ല, ഇവർ വലിയ കലാകാരന്മാരുമായിരിക്കും. ഇതോടൊപ്പം കലയെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കലാഭംഗിയുള്ള അപൂർവ വസ്തുക്കൾ ശേഖരിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. ഇവർക്ക് ഭാഷാ പാണ്ഡിത്യവും ഉണ്ടായിരിക്കും. തൻ്റെ കാര്യങ്ങൾ നടത്താൻ മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഇവർ പരാശ്രിതരായിത്തീരും. ആഡംബരത്തിൽ ഇവർ വലിയ ഭ്രമം കാണിക്കാറില്ല. ഇവരുടെ ശരീരാകൃതിക്ക് ഒരു വശ്യതയുണ്ടായിരിക്കും. മുഖാകൃതി പ്രൗഢവും അധികാരശക്തി സൂചിപ്പിക്കുന്നതുമായിരിക്കും. വാക്കിലും നോക്കിലും നടപ്പിലും ആജ്ഞാശക്തിയും അധികാരശക്തിയും തെളിഞ്ഞു കാണും. സാഹചര്യങ്ങൾക്ക് അടിമപ്പെടുകയും സ്ത്രീകളുടെ വാക്ക് കേൾക്കുകയും അവരുടെ സന്തത സഹചര്യം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രകൃതമാണ് ഇവരുടേത്. സന്താനങ്ങൾ കുറവായിരിക്കും. ഇവരുടെ പെരുമാറ്റം ബന്ധുക്കൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അടുത്തത് വിശാഖം നക്ഷത്രം. വിശാഖത്തിന്റെ ഗണം അസുരഗണമാണ്. നക്ഷത്ര ദേവത ഇന്ദ്രാഗ്നിയാണ്. നക്ഷത്ര ദേവതാ മന്ത്രം ഓം ഇന്ദ്രാഗ്ന്യഭ്യാം നമ എന്നതാണ്. മൃഗം സിംഹമാണ്. പക്ഷി കാകനാണ്. വൃക്ഷം വയ്യങ്കതവാണ്. നാമാക്ഷരം ഊവാണ്. മന്ത്രാക്ഷരം ശീയാണ്. വിശാഖം നക്ഷത്രക്കാർ ആളുകളെ സന്തോഷിപ്പിക്കുന്ന പെരുമാറ്റത്തോടു കൂടിയവരാണ്. ഇവരുടെ രൂപവും ആകൃതിയും ആകർഷകമായിരിക്കും. ഇവർക്ക് ഈശ്വര വിശ്വാസമുണ്ടായിരിക്കും. പരമ്പരാഗത കാര്യങ്ങളിൽ ഇവർ വളരെയധികം വിശ്വസിക്കുന്നു. ഇവർ മറ്റുള്ളവരെ സ്വന്തം സഹോദരന്മാരെ പോലെ സ്നേഹിക്കുന്നു. ഉദാരഹൃദയന്മാരായ ഇവർ തുറന്ന മനസ്സോടെ എല്ലാവരോടും പെരുമാറുന്നു. ഇവരിൽ കലാവാസനയും സംസ്കാരവും കാണുന്നുണ്ട്. വളരെ ചാതുര്യത്തോടു കൂടി സംസാരിക്കും. പക്ഷെ കാര്യങ്ങൾ മറച്ചു വെച്ച് സംസാരിച്ച് വഴക്കിടുന്ന പ്രകൃതമാണ് ഇവരുടേത്. വിശാഖം നാലാം പാദത്തിൽ ജനിച്ചവർ വളരെ ഒതുങ്ങിക്കഴിയുന്നവരായിരിക്കും. ജനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവരും ഉയർന്ന ആശയമുള്ളവരും നേരെ വാ നേരെ പോ സ്വഭാവക്കാരും സ്വതന്ത്ര പ്രകൃതക്കാരുമായിരിക്കും. ഇവർക്ക് കാര്യങ്ങളെ വിവേചിച്ചറിയാനുള്ള കഴിവുണ്ട്. ചിലർ ധാരാളികളും അമിതവാദികളുമായിരിക്കും. ചിലർ വലിയ മുൻകോപികളുമായിരിക്കും.
പ്രായോഗിക ബുദ്ധിയും മേധാശക്തിയും വിശാഖം നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. ഇവർ നീതിനിഷ്ഠയും ഈശ്വരവിശ്വാസവുമുള്ളവരാണ്. മാതാവിൽ നിന്നുള്ള അനുഭവം വിശാഖം നക്ഷത്രക്കാർക്ക് കുറവായിരിക്കും. ജാതകത്തിൽ മാതൃഭാവം പുഷ്ടമാണെങ്കിൽ മാതൃവിരഹത്തിനും ഇടവരും. പിതാവുമായി സാധാരണ ഇവർ അഭിപ്രായ ഭിന്നത വച്ചു പുലർത്താറുണ്ട്. കൂടാതെ സ്വതന്ത്ര പ്രകൃതക്കാരുമാണ്. അതുകൊണ്ട് അച്ഛനമ്മമാരുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും നിൽക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. സ്വതന്ത്രമായി കഴിയുവാൻ ആഗ്രഹിക്കുന്നു. സത്യപ്രിയത, നീതിനിഷ്ഠത, ഹൃദയവിശാലത, വിശ്വസാഹോദര്യം ഈ വിശേഷണ ഗുണങ്ങൾ വിശാഖം നക്ഷത്രക്കാരിൽ കാണുന്നു. ഇതുകൂടാതെ കലാപരമായ കഴിവുകളും സാംസ്കാരിക വിശേഷതകളും ഇവരിൽ കാണാൻ സാധിക്കും. വിശാഖം നാളുകാരുടെ ശരീരത്തിന് ഉറപ്പും ആരോഗ്യവും ഉണ്ടായിരിക്കും. ജാതകത്തിൽ രോഗകാര ഗ്രഹങ്ങൾ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നില്ലെങ്കിൽ ഇവരെ വിശേഷിച്ചും രോഗങ്ങൾ ബാധിക്കാറില്ല. പ്രവൃത്തി കുശലതയും വാക്സാമർഥ്യവും ഉണ്ടെങ്കിലും മറ്റുള്ളവരോട് ഇവർക്ക് അസൂയ തോന്നിക്കൊണ്ടിരിക്കും. ഭാര്യയോട് വളരെയധികം ആസക്തി കാണിക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. ഇതിവരുടെ ആരോഗ്യത്തെ ബാധിക്കാനിടയാകും. ചിലർ പരസ്ത്രീ സേവയും മദ്യപാനവും രഹസ്യമായി സൂക്ഷിക്കും. സ്വതന്ത്ര സ്വഭാവികളായ ഇവർ മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കുകയില്ല. വിശാഖം നക്ഷത്രക്കാരികളായ സ്ത്രീകൾ സുന്ദരികളും സുശീലകളും അടക്കവും ഒതുക്കവുമുള്ളവരായിരിക്കും. ആഡംബരഭ്രമവും ആഭരണഭ്രമവും കുറവായിരിക്കും. കുലീനതയും ഈശ്വരവിശ്വാസവും ധർമ്മവിശ്വാസവും ഇവരുടെ കൂടപ്പിറപ്പായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്രം. അനിഴത്തിന്റെ രാശി വൃശ്ചികം രാശിയാണ്. രാശ്യാധിപൻ ചൊവ്വയാണ്. ഗണം ദേവഗണമാണ്. നക്ഷത്ര ദേവത മിത്രനാണ്. നക്ഷത്ര ദേവതാ മന്ത്രം ഓം മിത്രായ നമ എന്നതാണ്. മൃഗം മാനാണ്, പക്ഷികാകനാണ്, വൃക്ഷം ഇലഞ്ഞിയാണ്, നാമാക്ഷരം ഊവാണ്, മന്ത്രാക്ഷരം ശീയാണ്. അനിഴം നക്ഷത്രക്കാർ സൂര്യ ചൊവ്വ കേതു ദശകളിൽ ദോഷപരിഹാരം ചെയ്യേണ്ടതുണ്ട്. ശിവക്ഷേത്രത്തിലും ശാസ്താക്ഷേത്രത്തിലും ദർശനം പതിവാക്കുക. ചന്ദ്രാപഹാരം പൊതുവെ ദോഷപ്രദമായിരിക്കും. ശനിയും അനിഴവും ചേർന്ന് വരുന്ന ദിവസം ശനീശ്വര പൂജ നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. അനുജന്മ നക്ഷത്രങ്ങളായ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം നടത്തേണ്ടതാകുന്നു. രാശ്യാധിപൻ ചൊവ്വയായതിനാൽ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ചെയ്യണം. ചൊവ്വ നിൽക്കുന്നത് ഓജരാശികളായ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികളിൽ ഒന്നിൽ നിൽക്കുന്നവർ സുബ്രഹ്മണ്യനെയും ചൊവ്വ നിൽക്കുന്നത് യുഗ്മരാശികളായ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ രാശികളിൽ ഒന്നിലാണെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കണം. ദാരിദ്ര്യമുണ്ടാക്കുന്ന കടീവേദ ദോഷമുള്ളതിനാൽ തീർച്ചയായും ഭരണിയുമായി വിവാഹം പാടില്ല. ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യസൂക്ത മന്ത്രജപം, ശ്രീസൂക്ത മന്ത്രജപം എന്നിവയും ശ്രീസൂക്ത യന്ത്രം ഭവനത്തിൽ വെച്ചാരാധിക്കുകയും ചെയ്യേണ്ടതാകുന്നു.
അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല വിപരീത പരിതസ്ഥിതികളെയും നേരിടേണ്ടി വരുന്നതുകൊണ്ട് മത്സരിച്ച് തന്നെ മുന്നേറേണ്ടതായി വരുന്നു. അങ്ങനെയാണെങ്കിലും സഹജീവികളോട് ഇവർ വിരോധം ഭാവിക്കാതെ വലിയ കാരുണ്യം കാണിക്കുന്നവരാണ്. വിപരീതമായ ചുറ്റുപാടുകളുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നതുകൊണ്ട് ഇവരിൽ എപ്പോഴും ഒരു വിഷാദമഹത്വം നിലകൊള്ളുന്നു. താൻ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് തന്നെ ഇവർ തുടർച്ചയായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിസാര കാര്യങ്ങൾ തന്നെ ഇവരുടെ മനഃശക്തിയെ നശിപ്പിക്കും. മാത്രമല്ല, ഈ സ്വൈര്യക്കേടിനെ പറ്റി ഇവർ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എത്ര കഠിനമായ പരിതസ്ഥിതിയായാലും അടുക്കും ചിട്ടയുമായി പ്രശ്നങ്ങളെ നേരിട്ട് അതിന് പരിഹാരം കാണുന്നു. തന്നെ എതിർക്കുന്നവരോടും തൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് തടസ്സം സൃഷ്ടിക്കുന്നവരോടും ഇവർ കാത്തിരുന്ന് തക്ക സമയത്ത് പ്രതികാരം വീട്ടുന്ന സ്വഭാവക്കാരാണ്. ഇവർ ദൃഢനിശ്ചയക്കാരും പരിശ്രമശീലരുമാണ്. താൻ ഏർപ്പെട്ട ജോലി സുഖകരമായി പര്യവസാനിക്കുന്നത് വരെ അതിൽ തന്നെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഇങ്ങനെയാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള തടസ്സങ്ങളെ ഇവർക്ക് നേരിടേണ്ടതായി വരും. ബിസിനസ് കാര്യങ്ങളിലും ഉദ്യോഗത്തിലും ഇവർക്ക് നന്നായി ശോഭിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ മേലധികാരികൾ ഇവരെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. പക്ഷെ സ്വന്തം പ്രവൃത്തിയുടെ പൂർണ്ണതായ ഫലം ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ശുദ്ധഗതിയും ആവേശകരവുമായ സ്വഭാവ ഗുണമാണ് ഇതിന് കാരണം. എന്നാൽ വഴക്കുകളിലോ തർക്കങ്ങളിലോ ഉൾപ്പെടാതെ ഇവർ ഒതുങ്ങിക്കഴിയുന്നു. ഈശ്വരഭക്തിയുള്ള ഇവർ ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം കഴിച്ചുകൂട്ടാൻ ആഗ്രഹിക്കുന്നു. ലഹരി പദാർത്ഥങ്ങളോട് ഇവർക്ക് ആർത്തി കുറവായിരിക്കും. മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഇവർക്ക് അനുഭവം വളരെ കുറവായിരിക്കും. ജീവിതവൃത്തി അന്വേഷിച്ച് ഇവർക്ക് സ്വദേശം വിട്ട് പുറത്തു പോകേണ്ടതായി വരുന്നു. ഇവർക്ക് തൃപ്തികരമായ ദാമ്പത്യ ജീവിതം കഴിക്കാൻ സാധിക്കും. ഇവർക്ക് ലഭിക്കുന്ന ഭാര്യ സാത്വികയും ഈശ്വരഭക്തിയുമായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് നല്ല അനുഭവങ്ങളുണ്ടാവും. അനിഴം നക്ഷത്രക്കാർ പതിനേഴ് വയസ്സ് മുതൽ തന്നെ ജീവിതം തുടങ്ങും. പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിമൂന്ന് വയസ്സിനുമിടയ്ക്ക് ഇവർക്ക് പല പരിവർത്തനങ്ങളും ഉണ്ടാകും. നാൽപ്പത്തിയെട്ട് വയസ്സിന് ശേഷം വ്യത്യസ്തമായ ഒരു ജീവിതം ആരംഭിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സ്വഭാവശുദ്ധിയുള്ളവരും വിനീതരും പ്രസന്നമായ മുഖമുദ്രയുള്ളവരുമായിരിക്കും. ഈശ്വരഭക്തി, ഗുരുഭക്തി, പതിഭക്തി ഇവരുടെ സവിശേഷതകളായിരിക്കും. കുടുംബത്തിന്റെ അന്തസ്സ് നിലനിർത്തി ഇവർ മാതൃകാ കുടുംബിനികളായി ജീവിതം നയിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ടയുടെ രാശി വൃശ്ചികം രാശിയാണ്. രാശ്യാധിപൻ ചൊവ്വയാണ്. ഗണം അസുരഗണമാണ്. നക്ഷത്ര ദേവത ഇന്ദ്രനാണ്. നക്ഷത്ര ദേവതാ മന്ത്രം ഓം ഇന്ദ്രായ നമ എന്നതാണ്. മൃഗം കേഴമാനാണ്. പക്ഷി കോഴിയാണ്. വൃക്ഷം വെട്ടിയാണ്. നാമാക്ഷരം എ ആണ്. മന്ത്രാക്ഷരം വായാണ്. സൂര്യൻ, വ്യാഴം, ശുക്രൻ എന്നീ ദശകളിൽ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഇവർക്ക് സൂര്യദശയുടെ അവസാന ആറുമാസം മുതലും ചന്ദ്രദശ പൊതുവേയും ചന്ദ്രദശയിലെ ചന്ദ്രാപഹാരം പ്രത്യേകിച്ചും അതീവ ദോഷപ്രദമായിരിക്കും. മാതാവ്, പിതാവ് എന്നിവരുടെ ആരോഗ്യനിലയിൽ സാരമായ ദോഷങ്ങളുണ്ടാകും. ഈ കാലയളവിൽ സകല കാര്യങ്ങളും മുടങ്ങും. അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, രേവതി നക്ഷത്രങ്ങളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തണം. മഹാവിഷ്ണുവിനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ഭജിക്കുന്നത് അത്യുത്തമമായിരിക്കും.
തൃക്കേട്ടയ്ക്ക് പൂരാടം, തിരുവോണം, ചതയം, മകയിരം, തിരുവാതിര, പുണർതം എന്നിവ അനുകൂല നക്ഷത്രങ്ങളല്ല. അശ്വതി നക്ഷത്രവുമായി സ്ഥാനചലനമുണ്ടാക്കുന്ന പാദഭേദ ദോഷമുണ്ട്. തൃക്കേട്ട നക്ഷത്രങ്ങൾ തമ്മിൽ ഏകനക്ഷത്ര ദോഷവുമുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് അറിവ് നേടാൻ താല്പര്യമുള്ളവരായിരിക്കും. താൻ ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ചെയ്യുന്ന ജോലി യാതൊരു മടിയും കൂടാതെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുന്ന സ്വഭാവക്കാരുമാണ്. നേരം പോക്ക് പറയാനും കേൾക്കാനും ഇവർക്ക് വളരെ താല്പര്യമുണ്ടാകും. തനിക്ക് പിടിക്കാത്തതും ഇഷ്ടപ്പെടാത്തതുമായ കാര്യം കണ്ടാൽ ഉടൻ തന്നെ അത് തുറന്നു പറയുന്ന സ്വഭാവമാണ് ഇവർക്ക്. വാക്കുതർക്കങ്ങൾ വന്നാൽ ഉടനുടൻ ഉരുളക്കുപ്പേരി എന്ന കണക്കിന് മറുപടി കൊടുക്കാൻ ഇവർക്ക് കഴിയും. ഇംഗ്ലീഷിൽ പറയുന്ന പ്രത്യുത്പന്ന മിതത്വം ഇവരുടെ പ്രത്യേകതയാണ്. ഇവർക്ക് പുതിയ പുതിയ ആശയങ്ങൾ തോന്നിക്കൊണ്ടിരിക്കും. പ്രവർത്തനത്തിനുള്ള ഇവരുടെ കഴിവ് മന്ദീഭവിക്കാറില്ല. രാപകൽ നോക്കാതെ അധ്വാനിക്കും. പ്രായോഗിക ബുദ്ധി ഇവരിൽ കൂടുതലായി കാണും. ചിലപ്പോൾ പരുഷമായും കുത്തുവാക്കുപയോഗിച്ചും ഗൂഢാർത്ഥം വെച്ചും ഇവർ സംസാരിക്കാറുണ്ട്. ഇവരെ സാധാരണ നല്ല കുടുംബത്തിലെ അംഗങ്ങളായിട്ടാണ് കണ്ടുവരുന്നത്. ദുർനടപടിക്കാരായ തൃക്കേട്ടക്കാരും കാണപ്പെടാറുണ്ട്. ഇവർക്ക് സ്നേഹിതന്മാർ കുറവായിരിക്കും. ഇവർ അടിക്കടി അഭിപ്രായം മാറ്റിക്കൊണ്ടിരിക്കും. ഇവർ പഠിക്കുന്നതിൽ വളരെ സമർത്ഥരായിരിക്കും. തൃക്കേട്ടയുടെ നക്ഷത്രാധിപൻ ബുധൻ വിദ്യാകാരനായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ചില തൃക്കേട്ടക്കാർ നല്ല ഗ്രന്ഥകാരന്മാരും പത്രപ്രവർത്തകരും ഗ്രന്ഥാന്വേഷികളായ നിരൂപകരുമാകാറുണ്ട്. ഇവർ വളരെ അഭിമാനികളായിരിക്കും. സംസാരശൈലിക്ക് നല്ല മൂർച്ചയുണ്ടായിരിക്കും. ചിലർ ജന്തുക്കളെ വളർത്തുന്നതിൽ തൽപരരായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മുൻകോപവും എടുത്തുചാട്ടവും വീണ്ടു വിചാരമില്ലാതെ പ്രവർത്തിക്കുന്ന സ്വഭാവവും കാളപെറ്റു എന്ന് കേട്ടാൽ ഉടൻ കയറെടുക്കുന്നത് പോലെയുള്ള ധൃതിയും സാധാരണയായി ഉണ്ടായിരിക്കും. ചൊവ്വ രാശ്യാധിപനായതുകൊണ്ടാണ് ഈ സ്വഭാവ വിശേഷം കാണുന്നത്. ഹൃദയചാഞ്ചല്യവും മനസ്ഥിതിയില്ലായ്മയും ഇവരിൽ കണ്ടുവരുന്നു. ഒരു കാര്യത്തെക്കുറിച്ചും ആലോചിച്ച് തീരുമാനിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇവരുടെ മനസ്സിൽ ഒരു സംശയവും സ്ഥിരമായി നിൽക്കുകയില്ല. മനസ്സിൽ വരുന്ന കാര്യം ഉടനെ തന്നെ മറ്റുള്ളവരോട് പറയാൻ ഇവർക്ക് വലിയ ധൃതിയാണ്. ഈ ദൗർബല്യം ഇവരെ പലതരത്തിലുമുള്ള അബദ്ധങ്ങളിലും അനർത്ഥങ്ങളിലും അകപ്പെടുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ വിപരീത പരിതസ്ഥിതികളിൽ പിടിച്ചു നിൽക്കത്തക്ക മനഃശക്തിയും തൻ്റേടവും കുറവായിരിക്കും. കാഴ്ചയ്ക്ക് വലിയ ഗംഭീരന്മാരാണെന്ന് തോന്നുമെങ്കിലും വിഷമം പിടിച്ച കാര്യങ്ങൾ വരുമ്പോൾ ഇവർ പതറിപ്പോകുന്നു. അഹങ്കാരികളാണെന്ന് പുറമേ തോന്നുമെങ്കിലും ഇവരെ സൂക്ഷ്മമായി പഠിച്ചാൽ മനസ്സിന്റെ കട്ടിയില്ലായ്മ അനുഭവപ്പെടും. ഇവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടായിരിക്കും. അതിനുവേണ്ടി നല്ലപോലെ പരിശ്രമിക്കുകയും ചെയ്യും. അറിയാവുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ പ്രയോഗിക്കുന്ന സ്വഭാവക്കാരാണ് ഇവർ. വളഞ്ഞ വഴിയിൽ ചിന്തിക്കുന്ന കുബുദ്ധികളല്ല. മറ്റുള്ളവരെ ചതിക്കാനോ ഉപദ്രവിക്കാനോ കുരുക്കിൽപ്പെടുത്തുവാനോ ഇവർ ആഗ്രഹിക്കാറില്ല.
മറ്റുള്ളവരെ വഞ്ചിക്കുന്ന പ്രകൃതക്കാരിൽ നിന്നും ഇവർ അകന്നു നിൽക്കാനാണ് ആഗ്രഹിക്കുക. തങ്ങളുടെ ആദർശത്തിന് വിപരീതമായോ തങ്ങൾക്കിഷ്ടമില്ലാത്തതോ ആയ പ്രവൃത്തികൾ കണ്ടാൽ അതിനോട് ഉടൻ തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യും. പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കത്തക്ക അറിവ് ഇവർക്കുണ്ടായിരിക്കും. ഒരു കാര്യത്തിനു വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ തളരാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. കാര്യങ്ങളെ പ്രായോഗികമായി ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. നല്ല പ്രതിഭാശാലികളായിരിക്കും. കാര്യങ്ങളെ നല്ല പോലെ മനസ്സിലാക്കുവാനും അതുപോലെ മറ്റുള്ളവരെ നല്ല പോലെ മനസ്സിലാക്കുവാനും കഴിവുണ്ടായിരിക്കും. മറ്റുള്ളവരെ ഉപദ്രവിക്കാനും വേദനിപ്പിക്കാനും ആഗ്രഹിക്കുകയില്ലെങ്കിലും പെരുമാറ്റം ക്രൂരം പോലെ തോന്നും. ധൃതിയും മുൻകോപവും തുറന്ന പെരുമാറ്റവും കൊണ്ടാണ് ഇങ്ങനെ തോന്നുക. ആവശ്യത്തിൽ കൂടുതൽ സംസാരിക്കുകയും മറ്റുള്ളവരെ തള്ളിപ്പറയുകയും ചെയ്യും. എത്ര വേണ്ടപ്പെട്ടവരായാലും തനിക്കിഷ്ടമില്ലാത്തത് കണ്ടാൽ ഉടൻ എതിർക്കും. മാത്രമല്ല, ആ എതിർപ്പിനെ മറ്റുള്ളവരോട് പറയുന്നത് സ്വഭാവമാക്കുകയും ചെയ്യും. ഈ സ്വഭാവം മൂലം ഇവർക്ക് ധാരാളം ശത്രുക്കളുണ്ടാകും. നാവിൽ വരുന്നത് വിളിച്ചു പറയുക എന്നത് ഇവരുടെ ഒരു ദൗർബല്യമാണ്.
ഇതുപോലുള്ള കൂടുതൽ ജ്യോതിഷ സംബന്ധമായ അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ.